അബുദാബിയിലെ പുതിയ ബാപ്സ് ഹിന്ദു ക്ഷേത്രം ആഗോള ഐക്യത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും പ്രതീകമെന്ന് പ്രധാനമന്ത്രി narendra modi. പാരമ്പര്യത്തിന്റെ പ്രതീകമാണ് ഈ ക്ഷേത്രമെന്നും അദ്ദേഹം പറഞ്ഞു. U A E president Mohammed bin Zayed Al Nahyan നന്ദി അറിയിച്ച പ്രധാനമന്ത്രി ഭാരതീയരുടെ ഹൃദയം ആനന്ദം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെന്നും പറഞ്ഞു. വളരെ വലിയ താൽപര്യമാണ് യു എ ഇ ഭരണാധികാരികൾ ഹിന്ദു ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിനായി കാട്ടിയതെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഇളം പിങ്ക് നിറത്തിലുള്ള സിൽക്ക് ധോത്തിയും കുർത്തിയും സ്ലീവ്ലെസ് ജാക്കറ്റുമണിഞ്ഞാണ് പ്രധാനമന്ത്രി ക്ഷേത്രോദ്ഘാടന ചടങ്ങിനെത്തിയത്. യു എ ഇയുടെ അഭിമാനമായ മന്ദിരങ്ങൾക്കൊപ്പം ഹിന്ദു ക്ഷേത്രം കൂടി ഇടം പിടിക്കുകയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. പിന്നാലെ യു എ ഇ ഭരണാധികാരിക്ക് സദസ്സ് ഒന്നടങ്കം എഴുന്നേറ്റ് നിന്ന് നന്ദിയും അറിയിച്ചു. യു എ ഇയും ഇന്ത്യയും പുരാതന ബന്ധങ്ങളിൽ പുതിയ അധ്യായം ചേർക്കുകയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. അബുദാബിയിലെ ക്ഷേത്രം കേവലം പ്രാർത്ഥനാ കേന്ദ്രമല്ലെന്നും പാരമ്പര്യത്തിന്റെ പ്രതീകമാണെന്നും പറഞ്ഞ അദ്ദേഹം ഇന്ത്യക്ക് അമൃതകാൽ സമയമാണെന്നും പറഞ്ഞു.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
താൻ ഭാരതത്തിന്റെ പൂജാരിയാണെന്ന് പ്രസംഗത്തിനിടെ അദ്ദേഹം പറഞ്ഞു. ക്ഷേത്രത്തിന്റെ പൂജാരിയെപ്പോലെയാണ് താനുമെന്ന് സ്വാമിജി പറഞ്ഞു. ഞാൻ ഭാരതത്തിന്റെ പൂജാരിയാണ്. ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ എന്റെ ദൈവങ്ങളാണ്. അയോധ്യയിൽ രാം മന്ദിർ യാഥാർത്ഥ്യമായതിന് പിന്നാലെ അബുദാബിയിൽ ക്ഷേത്രം തുറന്നു. രണ്ടിനും സാക്ഷിയാകാൻ കഴിഞ്ഞത് അപൂർവ ഭാഗ്യം. ഒരേ സ്ഥലത്ത് അമ്പലവും പള്ളിയും ഒരുമിച്ചുള്ള ഇടമാണ് യു എ ഇ, മോദി പറഞ്ഞു. ഇന്ത്യക്കാർക്കായി യു എ ഇയിൽ ആശുപത്രി നിർമ്മിക്കാൻ വൈസ് പ്രസിഡന്റ് ഇടം നൽകിയ കാര്യവും പ്രധാനമന്ത്രി പ്രസംഗത്തിൽ പരാമർശിച്ചു. വരും നാളുകളിൽ ഭക്തജനങ്ങൾ വലിയ തോതിൽ ക്ഷേത്രത്തിലെത്തുമെന്നും ദർശനം നടത്തുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇത് യു എ ഇയിലേക്ക് വരുന്നവരുടെ എണ്ണവും വർദ്ധിപ്പിക്കുമെന്നും ജനങ്ങളുമായുള്ള ബന്ധവും വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. യു എ ഇ ഒരു സുവർണ അധ്യായമാണ് രചിച്ചിരിക്കുന്നതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് വർഷങ്ങളുടെ കഠിനാധ്വാനമുണ്ട്. പലരുടെയും സ്വപ്നങ്ങൾ ക്ഷേത്രവുമായും സ്വാമി നാരായണന്റെ അനുഗ്രഹവുമായും ബന്ധപ്പെട്ടിരിക്കുന്നു, അദ്ദേഹം പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.